മലയാള സിനിമയിലെ യുവതാരമായ സാനിയ അയ്യപ്പൻ തന്റെ 23-ാം പിറന്നാൾ അടുത്ത സുഹൃത്തുക്കളോടൊപ്പം ഗോവയിൽ ആഘോഷിച്ചു. പിറന്നാൾ ആഘോഷങ്ങളുടെ ചിത്രങ്ങൾ താരം തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു. എന്നാൽ അതോടൊപ്പം തന്റെ വസ്ത്രധാരണത്തെപ്പറ്റി വിമർശനങ്ങൾ ഉയർന്നു. മെറൂൺ നിറത്തിലുള്ള ബിക്കിനി ബാലറ്റും സരോഗും ധരിച്ച് സാനിയയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോൾ ചിലർ അതിനെ വിമർശിക്കുകയും അധിക്ഷേപ കമന്റുകൾ നൽകുകയും ചെയ്തു. ഇതിനിടെ താരത്തിന്റെ ആരാധകർ ഈ വസ്ത്രധാരണത്തെപ്പറ്റി പ്രതികരിച്ചത് ഇത് സാനിയയുടെ വ്യക്തിത്വത്തിന്റെ ഭാഗമാണെന്നും ആർക്കും അതിൽ ഇടപെടാൻ സാധിക്കില്ലെന്നുമാണ്. ഇത് മുമ്പ് നേരിട്ട വിമർശനങ്ങളെ മറികടക്കാനുള്ള ശ്രമമാണെന്നും ചിലർ അഭിപ്രായപ്പെട്ടു. നടിയുടെ പിറന്നാൾ ആഘോഷത്തിന്റെ വീഡിയോകളും പിന്നീട് താരം പങ്കുവച്ചു. എന്നാൽ അതിനോടൊപ്പം വിമർശനങ്ങളും തുടർന്നു. സാനിയ അയ്യപ്പൻ 15-ാം വയസ്സിൽ ബാല്യകാലസഖി എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. തുടർന്ന് ക്യൂൻ, പ്രേതം 2, സല്യൂട്ട്, എമ്പുരാൻ തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചു.